സോ Madras മലരായ ശ്രീതുവിനൊപ്പം പെൺകുട്ടികളുടെ ഹാർട്ട് ത്രോബായ Arjun, welcome to the show. സത്യത്തിൽ എനിക്കൊരു പ്രണയമുണ്ട്, yes or no? Tell me the truth.
Currently.
നഹി നഹി എന്ന് പറഞ്ഞാ നഹി ഓടോ ഹേ.
അർജുന്റെ ശ്രീതു അല്ലാത്ത മറ്റൊരു ഗേൾ ഫ്രണ്ട്, ഫ്രണ്ടസ് ഗേൾ.
പറഞ്ഞാട്ടെ, ആരാ ആരാ?
പേരെന്താ അർജുൻ? അർജുൻ പേര്
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്. ഞാനത് ചോദിക്കരുതായിരുന്നു.
വേറൊരു പെൺകുട്ടി അർജുനെ വിളിക്കുന്ന പോലും കണ്ടിട്ടില്ലേ?
I mean, ഞാൻ എന്റെ ഉമ്മറത്ത് ഞാൻ കണ്ടിട്ടില്ല. മേ ബി ഞാൻ ഇല്ലാത്ത സമയത്ത്.
എന്തോ എങ്ങനെ?
ഈ ഒരു ഇന്റലക്ച്വൽ അർജുനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കാണാറുണ്ടോ?
എവിടെ?
ഒരു ദിവസം രാവിലെ 3 മണിക്ക് അർജുൻ എഴുന്നേറ്റിരുന്ന് ഗുഡ് മോർണിംഗ് my love എന്ന് പറയുന്ന കേട്ടു. അതങ്ങനെ പ്രണയമില്ലെങ്കിൽ പിന്നെ എങ്ങനെ പറയാൻ പറ്റുമെന്ന്?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.